നെവിൻ ഷാനവാസായിട്ട് എന്താണ്?
biggboss ഹൗസിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയുള്ളൊരു പൊട്ടിത്തെറി എന്ന് കാണുന്നുണ്ട്. ലാലേട്ടൻ ഇന്ന് വളരെ തീക്ഷ്ണമായ ഭാഷയിൽ തന്നെ നെവിനെ എതിരെ സംസാരിക്കുന്നുണ്ട്. നെവിനെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് നെവിനോട് ചോദിക്കുന്നുണ്ട്, ഷാനവാസിനോട് എന്താണ് കാണിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ഞാൻ അങ്ങനെ നേരത്തെ തീരുമാനിച്ചുറച്ചതല്ല എന്നുള്ള രീതിയിലുള്ളൊരു ഇംഗ്ലീഷ് വേർഡ് അതിന് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനീഷിനെ എഴുന്നേപ്പിച്ച് ചോദിക്കുന്നുണ്ട്, അനീഷ് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന സമയത്ത് അനീഷ് പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല ലാലേട്ട, ഒരു ബാധ കയറിയതുപോലെയായിരുന്നു. ശരിയാണ്, ബാധ കയറിയതാണോ അതോ അഹങ്കാരത്തിൻ്റെ മൂർധന്യഭാവമായിരുന്നോ അറിഞ്ഞുകൂടാ. എനിക്ക് തോന്നുന്നത് അഹങ്കാരത്തിൻ്റെ മൂർധന്യഭാവമായിരുന്നു എന്നുള്ളത്. കാരണം ലാലേട്ടനോ ബിഗ് ബോസോ നെവിൻ എന്ത് ചെയ്താലും അത് നെവിന് പുറത്ത് ഭയങ്കര പോസിറ്റീവാണ്, അല്ലെങ്കിൽ ഭയങ്കര ഫാൻ ബേസ് ഉണ്ട് എന്നുള്ള ഒരു മിഥ്യാധാരണയിൽ നെവിൻ കാണിച്ചു കൂട്ടിയ അഹങ്കാരമെന്ന് തന്നെ പറയാം. എന്തായാലും അതിന് തക്കതായ ശിക്ഷ കിട്ടിക്കഴിഞ്ഞു, ഇന്ന് കിട്ടും. ലാലേട്ടൻ പറയുന്നുണ്ട്, നെവിൻ എവിക്ഷനിലുള്ളതല്ലേ, എവിക്റ്റഡ് ആയില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ഞാൻ അന്നേരം തീരുമാനിക്കുക എന്ന്. അതായത് നെവിനെ പുറത്താക്കുക എന്നുള്ളതായിരിക്കും സംഭവം. അല്ലെങ്കിൽ അതുപോലെ നല്ല ഒന്നാം തരം ഒരു പണിയായിരിക്കും. മിക്കവാറും പുറത്താക്കാൻ തന്നെയാണ് ചാൻസ്. ആദിലയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവം എന്ന് ചോദിക്കുന്ന സമയത്ത് ആദില പറയുന്നുണ്ട്, ഇൻറ്റൻഷനലി ഇവർ കിച്ചൺ ടീം പ്രശ്നം ഉണ്ടാക്കുമായിരുന്നു. അതായത് മൂന്ന് മൂന്ന് ക്യാപ്റ്റന്മാർ ഈക്വൽ റൈറ്റാണ്, മൂന്നും കഴിയാൻ കിട്ടുന്നങ്ങളായിരുന്നു. ഇത്രയും മോശമായ, ഇത്രയും സീസണിൽ ഇത്രയും മോശമായ ഒരു ക്യാപ്റ്റൻസി നടന്നിട്ടേ ഇല്ലെന്ന് വേണം. എന്തുകൊണ്ടാണ് ഇവരെ മൂന്നുപേരെയും കൂടെ എടുത്തിട്ടതെന്നറിയത്തില്ല. biggboss ചിലപ്പോൾ അവരെ ഒന്ന് താങ്ങി നിർത്തിയതായിരിക്കും, അറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ ഇതുപോലെ പ്രശ്നമുണ്ട്, ഇത്രയും പ്രശ്നം ഉണ്ടാകാനായിട്ട് ബിഗ് ബോസും എന്തായാലും അനുവദിക്കത്തില്ല, അത് ഇഷ്ടപ്പെടുത്തുമില്ല. എന്നാലും കുറച്ച് കണ്ടന്റ് കിട്ടുന്നെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചായിരിക്കാം ഇങ്ങനെ ചെയ്തത്. ഏതായാലും നെവിന് കിട്ടിയ തിരിച്ചടി എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യമായിരുന്നു. ലാലേട്ടൻ ഇന്നിങ്ങനെയൊരു ഡിസിഷൻ എടുത്തില്ലായിരുന്നെങ്കിൽ ലാലേട്ടൻ ഭയങ്കര നെഗറ്റീവ് അടിക്കുമായിരുന്നു പുറത്ത്. അതുകൊണ്ട് ലാലേട്ടന് ഇന്നെടുത്ത തീരുമാനത്തിൽ ഞങ്ങളെല്ലാവരും അഭിനന്ദിക്കുന്നുണ്ട്. ഒരു കണ്ടസ്റ്റൻറ്റിനോട് നമുക്ക് വ്യക്തിപരമായിട്ടൊരു വൈരാഗ്യമില്ല, പക്ഷേ ഇത് പുറത്തുള്ള ആൾക്കാരിലേക്ക് കൊടുക്കുന്ന മെസ്സേജ് കൂടിയാണ്. പല കുഞ്ഞുങ്ങളും കാണുന്നതാണ്, കുട്ടികൾ കാണുന്നതാണ്, ചെറുപ്പക്കാർ കാണുന്നതാണ്, പ്രായമുള്ളവർ കാണുന്നതാണ്. ഓരോരുത്തരിലേക്കും സ്വഭാവം നന്നാക്കാനുള്ളൊരു കണ്ടൻ്റ് ആയിരിക്കണം ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകുന്നത്. കാരണം പണ്ടത്തെ പോലെയുള്ള ഒരുപാട് ജനസ്വീകാര്യത ഇപ്പോൾ കിട്ടിയൊരു ഷോയാണ്. അപ്പോൾ അതനുസരിച്ച് വേണം. എന്തായാലും നെവിന് എട്ടിൻ്റെ പണി, ഏഴിൻ്റെ പണിയല്ല, എട്ടിൻ്റെ പണി തന്നെ ഈ പ്രാവശ്യം ലാലേട്ടൻ കൊടുക്കുകയാണ്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം.